മറുപടി പറയൂ. ഞങ്ങളുടെ കൈയൊക്കെ പൊട്ടി, ഇതിനൊന്നും മറുപടിയില്ല.
என்ன பெருமூச்சு.
ബാത്റൂം കഴിയത് മാത്രം ഓർത്തത്. എന്റെ അമ്മേ, വീട്ടിലൊരു ബാത്റൂം പോയിട്ട്
ഞാൻ എന്റെ അമ്മയുടെ ഡ്രസ്സ് പോലും കലക്കില്ല, അങ്ങേരുടെ ഡ്രസ്സ് വരെ കലക്കി കൊടുത്തു. ഞാൻ എന്ത് എന്റെ ഡ്രസ്സ് പോലും ഞാൻ കഴുകാറില്ല.
പാത്രം പോലും കഴുകാത്തവരെ ഞാൻ കുടിച്ച ഗ്ലാസ് കഴുകി വയ്ക്കാത്തവരാണ്. ഇവിടെ ഉള്ള എല്ലാ എല്ലാ പാത്രവും കഴുകി ഈച്ചരോ.
എന്തും ചെയ്യും.
ഞാൻ പറഞ്ഞ ഡ്രസ്സ്
അയ്യോ, പവർ പോയി.
ആക്ച്വലി എന്താ സംഭവം? ഫോട്ടോ വേറെ നീ എനിക്ക് തരണം.
ഞാൻ ഇരുത്തി ആലോചിച്ചു. നീ ഇരുത്തി ആലോചിക്കണം, നീ നിന്നാലോചിച്ചാലും കിടന്നാലോചിച്ചാലും.
ഞങ്ങളുടെ പവർ കൊണ്ടേ കളഞ്ഞില്ലേ, അതാണ് ഞങ്ങക്ക് സങ്കടം. പ്രതിഷേധം.
ധീരാ, ധീരാ, ധീരാ.
ഞങ്ങള് പാട്ടൊരു സെറ്റ് തന്നു സായിയോട് പറഞ്ഞിട്ട് കേറുമ്പോ തീരെ തീരെ പാട്ടൊക്കെ പാടാന്നും പറഞ്ഞു. ഞാൻ എന്റെ അമ്മയ്ക്ക് വരെ ലെറ്റർ എഴുതി ഞാൻ തിങ്കളാഴ്ച പവർ
ഞാൻ തിങ്കളാഴ്ച പൗർണമി കയറാൻ പോട്ടോ.
അമ്മേ, ഇവരൊക്കെ പറ്റിച്ചു അമ്മേ.
തിങ്കളാഴ്ച എയറിൽ കയറാം ജനങ്ങൾ.
പട്ടി പണിയെടുപ്പിച്ചിട്ട് പറ്റിച്ചു, അതാണ് സങ്കടം. അയ്യോ.
ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ടല്ലേ ഉഴപ്പിയത് ഞങ്ങള്.
ഐ. അയ്യോ, ഇവർക്കൊക്കെ സന്തോഷം, ഞങ്ങളുടെ സങ്കടം ആര് കേൾക്കാൻ?
ഇല്ലാത്ത കാര്യങ്ങളൊക്കെ തലയിൽ കെട്ടിവെച്ചത് എനിക്കിപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ.
കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇനി നമുക്ക് പേര് തിരുത്താൻ ഈ ഒരാഴ്ച സമയമുണ്ട്.
പെ- പക്ഷെ അപ്പോഴും അത്ര വലിയ മിസ്റ്റേക്ക് ആയിട്ട് എനിക്കിപ്പോഴും അറിയില്ല.
അതാണ്.
എന്നുവെച്ചാ നമ്മൾ മനസ്സുകൊണ്ട് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നാണോ പറയണത്? വെറും ബ്രെയിൻ കൊണ്ട് മാത്രം നിൽക്കണം എന്നാണോ പറയണത്? ഇടയ്ക്ക് പറയും നിങ്ങൾ മനസ്സ് കാണിക്കൂ, ഇടയ്ക്ക് പറയും ബ്രെയിൻ കാണിക്കൂ. എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മനസ്സ് വെച്ച് മാത്രമേ ഇവിടെ നിന്നിട്ടുള്ളൂ. ആകെ അതിനകത്ത് കയറിയിട്ടാണ് ഒന്നിത് വെച്ചിട്ട് രണ്ടു ദിവസം ചിന്തിച്ചത്. പക്ഷെ ഞാനിപ്പോഴും മനസ്സിലാക്കുന്നു, നമ്മൾ അതിനകത്ത് നിന്ന് പറഞ്ഞ രണ്ടുപേരാണെന്ന് വിക്ടായി പോയിരിക്കുന്നത്, വേറെ ആരും.